നമസ്കാരം എല്ലാവർക്കും Diya's kitchen Aroma സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുതിരക്കറിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. മുതിരയ്ക്ക് കുറച്ചധികം വേവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കുതിർത്ത് വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കുറഞ്ഞതൊരു രണ്ടല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ നേരം ഒന്ന് കുതിർത്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി ഒന്ന് കുതിർക്കാൻ വെക്കുകയാണെങ്കിൽ മുതിര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഈ മുതിര മൂന്ന് മണിക്കൂർ നേരം ഒന്ന് കുതിർത്ത് വെച്ചതാണ്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ മുതിര നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മുതിര നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് മുതിര ഇട്ട് കൊടുക്കാം. ഇവിടെ വാങ്ങാൻ കിട്ടുന്ന മുതിരയിൽ അധികം കല്ലൊന്നും കാണാറില്ല. ഇപ്പോൾ ഞാൻ കഴുകിയപ്പോഴും കല്ലൊന്നും കിട്ടിയില്ല. പക്ഷെ നാട്ടിൽ കിട്ടുന്ന മുതിരയിലൊക്കെ ചിലപ്പോൾ കല്ലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കഴുകുന്ന സമയത്ത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ടാണ് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് മുതിരയാണെങ്കിൽ രണ്ടര കപ്പ് വരെ വെള്ളം ചേർക്കാം. ഇപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരിക്കലും കുറയാൻ പാടില്ല. ഒരു കപ്പ് മുതിരയാണെങ്കിൽ രണ്ട് മുതൽ രണ്ടര കപ്പ് വെള്ളമെങ്കിലും ഒഴിക്കണം. കാരണം മുതിരയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞതൊരു നാല് മുതൽ അഞ്ച് വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കണം. അന്നേരം വെള്ളം കുറഞ്ഞു പോയാൽ അത് അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇതിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഈ മുതിര ഒരു നാല് മുതൽ അഞ്ച് വിസിൽ വരുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മുതിര വേകുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് തിരികെ തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അളവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കുറച്ച് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി. അപ്പം ഇപ്പോൾ ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചേർക്കാം. ഇതിലോട്ട് ഒരു മൂന്ന് വെളുത്തുള്ളി ചേർക്കാം, രണ്ട് ചെറിയ ഉള്ളി, കറിവേപ്പില. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ അത്യാവശ്യം അരഞ്ഞ് കിട്ടണം. ഈ ഒരു പരുവത്തിന് വേണം അരച്ചെടുക്കേണ്ടത്. അപ്പം അങ്ങനെ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അഞ്ച് വിസിലായപ്പോഴത്തേക്ക് ഗ്യാസ് ഓഫാക്കി പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ലിഡ് ഓപ്പണാക്കി നോക്കാം. കുക്കായോ ഇല്ലയോ നോക്കാം.
കണ്ടോ, മുതിര നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അഞ്ച് വിസിലായപ്പോൾ ഗ്യാസ് ഓഫാക്കി. അതുപോലെ തന്നെ ഞാൻ രണ്ട് മണിക്കൂർ നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒരു അഞ്ച് വിസിലായപ്പോഴത്തേക്കും കുക്കായി കിട്ടിയത്. ഇനി ഗ്യാസ് ഓണാക്കാം. ഇപ്പോൾ സ്പൂണിൻ്റെ ബാക്ക് വശം ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുന്നത്. മിക്സി ഉപയോഗിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒത്തിരി പേസ്റ്റായി പോകും. നമുക്ക് അങ്ങനെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ഇങ്ങനെ ഉടച്ചെടുത്താൽ മതിയാവും. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കറി വളരെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പ്രത്യേകിച്ച് മഴയുള്ള ദിവസങ്ങളിൽ കഞ്ഞീരോടെ ഈ ഒരു കറി സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെള്ളത്തിൽ മിക്സി കഴുകി അതും കൂടി ഒഴിക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അരപ്പും കൂടെ ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രേവി ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറച്ചൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഏതാണ്ടായിട്ടുണ്ട്. അപ്പോൾ muthiracurry പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് ഇതൊരു രീതിയാണ്, അല്ല അല്ലെങ്കിൽ മുതിര കുറച്ച് വറുത്തിട്ട് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അത് കുറച്ചും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിക്ക് വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വറ്റൽമുളക്, വേപ്പില, നാല് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തേക്കുന്ന ചേർത്ത് കൊടുക്കാം. അപ്പോൾ താളിച്ച് ചേർക്കുമ്പോൾ ചെറിയ ഉള്ളി ചേർക്കണം കേട്ടോ, മറക്കരുതേ. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണവും അതുപോലെ തന്നെ നല്ല സ്വാദുമാണ്. ഉള്ളി ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി രണ്ട് ലാസ്റ്റ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മൾ കറിക്ക് കുറച്ചും കൂടി ഒരു കളറ് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും. കറി ഞാൻ കുക്കറിൽ നിന്ന് മാറ്റിയൊരു പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി താളിച്ചത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫ്ലേവർ കറിയിലോട്ട് ഇറങ്ങത്തുള്ളൂ. പിന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ muthiracurry. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. പ്രത്യേകിച്ച് തണുപ്പുള്ള ദിവസങ്ങളിൽ അതുപോലെ തന്നെ മഴയുള്ള ദിവസങ്ങളിലൊക്കെ കഞ്ഞിയുടെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റിയാണ്. കഞ്ഞിയുടെ കൂടെ മാത്രമല്ല, ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.